കന്യാകുമാരി ഒരു ദിവസം നടന്നു കാണാവുന്ന ഒരു സ്ഥലമാണ് കന്യാകുമാരി. അധികം ചെലവുകളൊന്നുമില്ലാതെ പെട്ടെന്ന് നമുക്ക് കാണാം. കേരളത്തിൽ നിന്ന് ഏറ്റവും എളുപ്പമാണ് കന്യാകുമാരിയിലെത്താൻ. ഇന്ത്യയുടെ തെക്കേ അറ്റമാണ്. മൂന്ന് കടൽ ചേരുന്ന സംഗമഭൂമിയാണ് കന്യാകുമാരി. പുതിയതായി ഒരു ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ സീ വേയും എല്ലാം തമിഴ്നാട് സർക്കാർ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് പുതിയ നടപ്പാത. ശാന്തമായി കടലിനെ ആസ്വദിക്കാൻ ഇവിടെ ഇരുന്നാൽ പറ്റും. തൊട്ടടുത്ത് തന്നെയാണ് ഗാന്ധി മന്ദിർ. ഗാന്ധിജിയുടെ ചിത്രങ്ങളും ചില ലേഖനങ്ങളും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ചെല്ലുന്നതാണ് ഇതൊരു പാർക്ക് പോലെ തോന്നുമെങ്കിലും കന്യാകുമാരി ദേവിയുടെ അമ്പലത്തിന് പുറകുവശമാണ്. ഇതാണ് കന്യാകുമാരി അമ്പലത്തിന്റെ മുൻവശം. കടലിനോട് ചേർന്ന് തന്നെയാണ് കന്യാകുമാരി അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കന്യകയായാണ് കന്യാകുമാരി ദേവിനെ അറിയപ്പെടുന്നത്. അടുത്ത് നമുക്ക് ബോട്ടിൽ വിവേകാനന്ദ പാറയിലോട്ട് പോകാം. 100 രൂപയാണ് ഇപ്പം എൻട്രി ഫീസ്. അവിടെയാണ് പുതിയ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് വിവേകാനന്ദ പാറയാണ്. വിവേകാനന്ദ സ്വാമികൾ ധ്യാനം ചെയ്തു എന്ന് പറയപ്പെടുന്ന ഈ പാറ. ഇത് വിവേകാനന്ദന്റെ ഒരു ദീർഘകായ പ്രതിമയും പിന്നെ ഒരു മെഡിറ്റേഷൻ ഹാളുമെല്ലാമുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ കന്യാകുമാരി ദേവിയുടെ ഒരു ചെറിയ പ്രതിഷ്ഠയുമുണ്ട്.
ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ നടന്ന് നമ്മൾ എത്തുന്നത് തിരുവള്ളുവർ പ്രതിമയാണ്. 135 അടിയുള്ള ഈ പ്രതിമ മഹാകവിയായ തിരുവള്ളുവരുടെ പ്രതിമയാണിത്. തിരുക്കുറൽ എന്ന കാവ്യം രചിച്ചതും ഒരു തമിഴ്നാടിന്റെ ഒരു സ്പന്ദനം തന്നെയാണ് ശരിക്കും തിരുവള്ളുവർ. ഈ തിരുക്കുറലിന്റെ മുകളിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. അടുത്തത് ഗവൺമെന്റ് മ്യൂസിയമാണ്. ഇത്രയുമാണ് കന്യാകുമാരി കാണാനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.